ഒരായത്തും അതിന്റെ അർത്ഥവും പറയാം. സൂറത്ത് ഇബ്രാഹിമിലെ പതിമൂന്നാമത്തെ ആയത്താണ്. വഖാലല്ലദീന കഫറു ലിറുസുലിഹിം, കാഫിരീങ്ങളായ ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്ന മുസ്ലിമീങ്ങളോട് പറഞ്ഞു, ലനുഖ്രിജന്നക്കും മിൻ അർളിന, ഞങ്ങളുടെ ഈ ഭൂമിയിൽ നിന്ന്, ഞങ്ങളുടെ ഈ രാജ്യത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. പാകിസ്ഥാനിലേക്കായിക്കോട്ടെ. ഔല തഊദന്ന ഫീ മില്ലത്തിന, അല്ലെങ്കിൽ നിങ്ങളിവിടെ ഞങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ടി വരും. എൻ ആർ സിയും സി എയും അതിന്റെ ഭാഗമായിക്കോട്ടെ. ഫൗഹാ ഇലൈഹിം റബ്ബുഹും, അവരുടെ റബ്ബ് അവരോട് പറഞ്ഞു, ലനുഹ്ലിക്കന്നല്ലാലിമീൻ, നിങ്ങളിവിടെ നിന്ന് പോകേണ്ടിയൊന്നും വരില്ല, അവരെ ഞങ്ങൾ പരാജയപ്പെടുത്തും. വലനുസ്കിനന്നക്കുമുൽ അർള മിൻ ബഅദിഹിം, അവർ ഭരിച്ചതിന് ശേഷം അഞ്ചോ പത്തോ വർഷം അവർ ഭരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടെ ഞങ്ങൾ പാർപ്പിക്കും. ദാലിക ലിമൻ ഖാഫ മഖാമി വഖാഫ വഈദ്, ഇത് എല്ലാവർക്കും കിട്ടൂല. തവക്കുൽ എന്ന് പറയുന്ന വലിയ ഒരു കാര്യം ഏതൊരു തന്റെ മനസ്സിലാണോ ഉള്ളത് അവർക്കെല്ലാം.